ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ രാത്രി കഴിക്കാൻ വേണ്ടി അപ്പം കാടമുട്ട കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്തും ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിത് ആ കാടമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ പുഴുങ്ങുന്ന സമയത്ത് നമുക്കിതാ സവോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് പച്ചമണം മാറുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഞാനിത് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതൊന്ന് വഴന്ന് വരണം. അപ്പോൾ അത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊത്തിയരിഞ്ഞ് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ കൊത്തിയരിഞ്ഞ് വെച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലോണം വഴന്നതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പം നമ്മളിത് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നത് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നല്ലോണം വഴന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ടെടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ, നല്ല പൊടികളൊക്കെ മുരിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുന്ന സമയം നമ്മളിതാ മുട്ടയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ സമയമായപ്പോഴേ മുട്ട പൊളിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇത് കറി തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കാടമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കാടമുട്ട ഇട്ട് അത് നല്ലോണം കറിയൊക്കെ നല്ല കുറുകി ഗ്രേവിയൊക്കെ കുറുകി വരണം. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നല്ലോണം കറി കുറുകി വന്നപ്പോഴത്തേക്ക് നമ്മൾ എരിവൊക്കെ ബാലൻസ് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ചാറ് കറിയൊക്കെ കുറുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ കാടമുട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു സെർവിങ് ബൗൾ ചട്ടിയിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്ക് അപ്പവും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിയും സെർവ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ അപ്പം കൂടെ എല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റിയായ കാടമുട്ട കറിയും അപ്പവും റെഡിയായി.